ܛܘ ܒܫܠܘܡ ܠܗܪܓܐ ܕܫܒܥܝܢ ܘܬܡܢܝܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 78-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ക്രിയകളുടെ കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങളാണ്. Objective pronominal suffixes of verbs. അത് ഹേ അല്ലെങ്കിൽ ഹേയൂദ് അല്ലെങ്കിൽ യൂദ് ഹേയൂദ് അല്ലെങ്കിൽ വാവ് ഹേയൂദ്. പ്ലൂറൽ ഏനൂൻ, ഓഹ് ഏനേൻ, ഓക്ക് കൂൻ, ഏക്ക് കേൻ, ആൻ ആൻ. ഇത് past tense third person masculine singular വെർബിനോടും past tense third person feminine singular വെർബിനോടും ചേർത്തത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഋദാപൂൻ എന്ന തേർഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ വെർബിനോട് ചേർക്കുന്നതാണ് കാണാനായിട്ട് പോകുന്നത്. Past tense third person masculine plural ഋദാപൂൻ, they persecuted. റദുപ്പൂയ്, ഋദാപ് ഏനൂൻ, റദുപ്പൂഹ്, ഋദാപ് ഏനേൻ, റദുപ്പൂഖ്, ഋദാപൂകൂൻ, റദുപ്പൂഖ്, ഋദാപൂക്കേൻ, റദുപ്പൂൻ, റദുപ്പൂൻ. ഈ ക്രിയയിൽ എല്ലാ ഏകവചന പ്രത്യയവും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയവും റദുപ്പു എന്ന രൂപത്തോടും എല്ലാ ബഹുവചന പ്രത്യയങ്ങളും ഋദാപ്പു എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് കാണാം. റദുപ്പൂയ്, ഋദാപ് ഏനൂൻ, റദുപ്പൂഹ്, ഋദാപ് ഏനേൻ, റദുപ്പൂഖ്, ഋദാപൂകൂൻ, റദുപ്പൂഖ്, ഋദാപൂക്കേൻ, റദുപ്പൂൻ, റദുപ്പൂൻ. ഇനിയും ഋദാപ്പേൻ എന്ന ഭൂതകാല തൃതീയ പുരുഷ സ്ത്രീലിംഗ ബഹുവചന ക്രിയയോട് തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ വെർബിൻസിനോട് സാർവനാമിക പ്രത്യയം ചേർക്കുന്ന രീതിയാണ്. Past tense third person feminine plural ഋദാപ്പേൻ, they persecuted. ഇതിനോട് സാർവനാമിക പ്രത്യയം ചേർക്കുന്നത്. റദുപ്പോയ്, ഋദാപ് ഏനൂൻ, റദുപ്പോഹ്, ഋദാപ് ഏനേൻ, റദുപ്പോക്, ഋദപ്കൂൻ, റദുപ്പേക്, ഋദപ്കേൻ, റദുപ്പോൻ, റദുപ്പോൻ. ഇവിടെ എല്ലാ ഏകവചന പ്രത്യയങ്ങളും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയവും റദുപ് എന്ന രൂപത്തോടും എല്ലാ ബഹുവചന പ്രത്യയങ്ങളും ഋദപ് എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് കാണാം. റദുപ്പോയ്, ഋദാപ് ഏനൂൻ, റദുപ്പോഹ്, ഋദാപ് ഏനേൻ, റദുപ്പോക്, ഋദപ്കൂൻ, റദുപ്പേക്, ഋദപ്കേൻ, റദുപ്പോൻ, റദുപ്പോൻ. ഇനിയും ഋദപ്ത് എന്ന ഭൂതകാല തൃതീയ പുരുഷ പുല്ലിംഗ ഏകവചന ക്രിയയോട് സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ വെർബിനോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി past tense second person masculine singular ഋദപ്ത്, you persecuted. ഋദപ്തോയ്, ഋദപ്ത് ഏനൂൻ, ഋദപ്തോഹ്, ഋദപ്ത് ഏനേൻ, ഋദപ്തോൻ, ഋദപ്തോൻ. ഇവിടെ സെക്കൻഡ് പേഴ്സൺ വെർബിനോട് സെക്കൻഡ് പേഴ്സൺ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നില്ല. കാരണം നീ നിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുകയില്ലാത്തതുകൊണ്ട് ഋദപ്ത് എന്ന ക്രിയയുടെ ഋദപ്തോ എന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ഋ ദപ്തോയ്, ഋദപ്ത് ഏനൂൻ, ഋദപ്തോഹ്, ഋദപ്ത് ഏനേൻ, ഋദപ്തോൻ, ഋദപ്തോൻ. ഋദപ്ത് എന്ന ഭൂതകാല ദ്വിതീയ പുരുഷ സ്ത്രീലിംഗ ഏകവചന ക്രിയയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി past tense second person feminine singular ഋദപ്ത്, നീ പീഡിപ്പിച്ചു. ഋദപ്തീവ്, ഋദപ്ത് ഏനൂൻ, ഋദപ്തീഹ്, ഋദപ്ത് ഏനൂൻ. ഇതിനോട് തേർഡ് പേഴ്സൺ സഫിക്സ് ചേർത്തതാണ്. ഈ സെക്കൻഡ് പേഴ്സൺ വെർബിനോട് സെക്കൻഡ് പേഴ്സൺ സഫിക്സ് ചേർക്കില്ല. നീ നിന്നെ പീഡിപ്പിച്ചു, നീ നിങ്ങളെ പീഡിപ്പിച്ചു എന്നൊന്നും പറയാറില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി ഫസ്റ്റ് പേഴ്സൺ സഫിക്സ് ചേർക്കുന്നു. ഋദപ്തീൻ, ഋദപ്തീൻ. ഇവിടെ ഋദപ്ത് എന്ന ക്രിയയുടെ ഋദപ്തി എന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. അത് ഒന്നിച്ചു കാണാം. ഋദപ്തീവ്, ഋദപ്ത് ഏനൂൻ, ഋദപ്തീഹ്, ഋദപ്ത് ഏനേൻ, ഋദപ്തീൻ, ഋദപ്തീൻ. ഇനിയും ഋദപ്തൂൻ എന്ന ഭൂതകാല ദ്വിതീയ പുരുഷ പുല്ലിംഗ ബഹുവചന ക്രിയയോട് സഫിക്സ് ചേർത്തിരിക്കുന്നത്.
Past tense second person masculine plural ഋദപ്തൂൻ, നിങ്ങൾ പീഡിപ്പിച്ചു, യു പെർസിക്യൂട്ടഡ്. ഋദപ്തൂനൊയ്, ഋദപ്തൂൻ ഏനൂൻ, ഋദപ്തൂനോഹ്, ഋദപ്തൂൻ ഏനേൻ, ഋദപ്തൂനൊൻ, ഋദപ്തൂനൻ. ഋദപ്തൂൻ എന്ന ക്രിയയുടെ ഋദപ്തൂനോ എന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. ഒന്നിച്ചു കാണാം. ഋദപ്തൂനോയ്, ഋദപ്തൂൻ ഏനൂൻ, ഋദപ്തൂനോഹ്, ഋദപ്തൂൻ ഏനേൻ, ഋദപ്തൂനോൻ, ഋദപ്തൂനോൻ. ഇനിയും ഋദപ്തേൻ എന്ന ഭൂതകാല ദ്വിതീയ പുരുഷ സ്ത്രീലിംഗ ബഹുവചന ക്രിയയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതി കാണാം. Past tense second person feminine plural ഋദപ്തേൻ, U persecuted, നിങ്ങൾ പീഡിപ്പിച്ചു. ഋദപ്തേനൊയ്, ഋദപ്തേൻ ഏനൂൻ, ഋദപ്തേനോഹ്, ഋദപ്തേൻ ഏനേൻ, ഋദപ്തേനൊൻ, ഋദപ്തേനൊൻ. ഇവിടെ ഋദപ്തേൻ എന്ന ക്രിയയുടെ ഋദപ്തേനോ എന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. ഋദപ്തേനൊയ്, ഋദപ്തേൻ ഏനൂൻ, ഋദപ്തേനോഹ്, ഋദപ്തേൻ ഏനേൻ, ഋദപ്തേനൊൻ, ഋദപ്തേനൊൻ. ഇനിയും ഋതുപ്പേസ് എന്ന ഭൂതകാല പ്രഥമ പുരുഷ ഉഭയലിംഗ ഏകവചന ക്രിയയോട് past tense first person common gender ഋതുപ്പേസ്, I persecuted, ഞാൻ പീഡിപ്പിച്ചു. ഈ ക്രിയയുടെ സഫിക്സ് ആദ്യം തേർഡ് പേഴ്സൺ ഋദപ്സേഹ്, ഋതുപ്പേസ് ഏനൂൻ, ഋദപ്സോഹ്, ഋതുപ്പേസ് ഏനേൻ, ഋദപ്സോഹ്, ഋതുപ്പേസ്കൂൻ, ഋദപ്സേക്, ഋതുപ്പേസ്കേൻ. എല്ലാ ബഹുവചന പ്രത്യയവും ഋതുപ്പേസ് എന്ന രൂപത്തോട് നേരിട്ടും എല്ലാ ഏകവചന പ്രത്യയങ്ങളും ഋതപ്സ് എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. ഒന്നിച്ചു കാണാം. ഋതപ്സേഹ്, ഋതുപ്പേസ് ഏനൂൻ, ഋദപ്സോഹ്, ഋതുപ്പേസ് ഏനേൻ, ഋദപ്സോക്, ഋതുപ്പേസ്കൂൻ, ഋദപ്സേക്, ഋതുപ്പേസ്കേൻ. ഇനിയും ഋദപ്നാൻ എന്ന ഭൂതകാല പ്രഥമ പുരുഷ ഉഭയലിംഗ ബഹുവചന ക്രിയയോട് past tense first person common plural ഋദപ്നാൻ, V persecuted എന്ന ക്രിയയോട് സഫിക്സ് ചേർക്കുന്നത് കാണാം. ഋദപ്നോയ്, ഋദപ്നാൻ ഏനൂൻ, ഋദപ്നോഹ്, ഋദപ്നാൻ ഏനേൻ, ഋദപ്നോക്, ഋദപ്നോകൂൻ, ഋ ദപ്നോക്കൂൻ. ഫസ്റ്റ് പേഴ്സൺ വെർബിനോട് ഫസ്റ്റ് പേഴ്സൺ സഫിക്സ് ചേർക്കുന്നില്ല. ഋദപ്നാൻ എന്ന ക്രിയയുടെ ഋദപ്നോ എന്ന രൂപത്തോടാണ് ഇവിടെ സർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. ഒന്നിച്ചു കാണാം. ഋദപ്നോയ്, ഋദപ്നോൻ, ഋദപ്നാൻ ഏനൂൻ, ഋദപ്നോഹ്, ഋദപ്നാൻ ഏനേൻ, ഋദപ്നോക്, ഋദപ്നോക്കൂൻ, ഋദപ്നേക്, ഋദപ്നോക്കേൻ. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലായി past tense verb first person, second person, third person, masculine, feminine, singular, plural എല്ലാ വെർബുകളോടും പാസ്റ്റ് ടെൻസിലുള്ള എല്ലാ വെർബുകളുടെയും മൂന്ന് പേഴ്സണിലുള്ള വെർബുകളോടും ഓബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സ് ചേർക്കുന്നത് നമ്മൾ കണ്ടു. അടുത്ത ക്ലാസ്സിൽ ഭാവികാല ക്രിയയോട് ഫസ്റ്റ് പേഴ്സണും സെക്കൻഡ് പേഴ്സണും തേർഡ് പേഴ്സണിലും ഈ ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സ് ചേർക്കുന്നത് നമുക്ക് കാണാം. എല്ലാവർക്കും തൗദി സാഗി. വളരെയധികം നന്ദി.